ഹലോ, ഇന്ന് ഞങ്ങളൊരു വമ്പൻ കോളിനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കായംകുളത്തേക്കാണ് പോയത്. ആദ്യം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തിനാ പോകുന്നതെന്ന്. ഒരു ഫോൺ എടുക്കാൻ വേണ്ടി പോയതാണ്. നമ്മളുടെ ഫോണിന് വേണ്ടത്ര ക്ലാരിറ്റി ഇല്ല എന്നുള്ള ഒരുപാട് കംപ്ലൈൻറ്റ് നമുക്ക് കിട്ടി. നമ്മുടെ വീഡിയോസൊക്കെ അടിപൊളിയാണ്, പക്ഷേ വീഡിയോസിനൊന്നും ക്ലാരിറ്റി കുറവാണ് എന്നൊരു കംപ്ലൈൻറ്റാണ് കിട്ടിയത്. അപ്പോൾ നമ്മളെ കൊണ്ടൊരു ക്യാമറ വാങ്ങിപ്പീരൊന്നും ഇപ്പോൾ നടക്കുന്ന കാര്യമല്ല. അത്ര വലിയ ഒരു ഇതൊന്നും നമ്മളായിട്ടുമില്ല. അങ്ങനെ നമ്മൾ എത്തിപ്പെട്ടത് കായംകുളം രവീസിലാണ്. നമ്മളെപ്പോൾ ഫോൺ എടുത്താലും രവീസിൽ നിന്നാണ് ഫോൺ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇന്നും അവിടെ തന്നെയാണ് പോയത്. ഞാനും ആദിക്കുട്ടനോടാണ് പോയത്. അവിടെ ചെന്ന് ഞങ്ങളിങ്ങനെ ഫോണൊക്കെ നോക്കിയെടുത്തു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു ഐഫോണാണ് നോക്കിയത്. കുറഞ്ഞൊരു ഐഫോൺ എടുക്കാനാണ് ശ്രമിച്ചത്. ഐഫോണിൻ്റെ വില നമുക്കറിയാം, കുറവൊന്നും അല്ല അത്ര. എങ്കിലും നമ്മൾക്ക് ആവശ്യമായതുകൊണ്ട് നമുക്ക് എന്തായാലും അത് എടുത്തല്ലേ പറ്റൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ നമ്മളെടുത്ത ഫോണ് ഐഫോൺ സിക്സ്റ്റീൻ ആണ്. ഇപ്പം വേറെ കൂടിയ ഫോണൊക്കെ, അതിൽ കൂടിയ ഫോണൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും നമ്മളുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്നില്ല. ഇത് തന്നെ നമുക്ക് പാടാണ്. എങ്കിലും അത്യാവശ്യം കൊണ്ട് നമ്മളങ്ങ് എടുത്തു പോയതാണ്. ഞാനത് അൺബോക്സ് ചെയ്യുകയാണ്. നമുക്കിതൊന്നും വലിയ ശീലമില്ലാത്തതുകൊണ്ട് ഇത്തിരി ടൈം എടുത്തു അതൊന്ന് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് ഫോണിനോടൊന്നും അധികം താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ് കേട്ടോ. കാരണം ഞാൻ എപ്പോൾ ഫോൺ യൂസ് ചെയ്താലും എനിക്ക് സൂക്ഷിക്കാൻ അറിയത്തില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. അതായത് ഞാൻ കേക്ക് ചെയ്യുമ്പോൾ അതിനകത്തിട്ട് കുഴയ്ക്കും, തുണി തയ്ക്കുമ്പോൾ അവിടെ ഇടും, അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഇട്ടിങ്ങനെ നശിപ്പിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ എനിക്ക് ഈ ഐഫോൺ എടുക്കുന്നതിനോടൊരു വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം പേടി കൊണ്ടാണ്. കാരണം ഇത്രയും രൂപ മുടക്കി നമ്മൾ ഫോൺ വാങ്ങിച്ചാൽ അത് അതുപോലെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ടെന്നുള്ളത് കൊണ്ടാണ് പേടിച്ചെടുക്കാതിരുന്നത്. എന്തായാലും ആദിയുടെ ഫുൾ സപ്പോർട്ട് കൊണ്ടിട്ട് നമ്മളത് എടുത്തിട്ടുണ്ട്. എങ്കിലും എൻ്റെ മുഖം അത്ര തെളിഞ്ഞിട്ടില്ല. കാരണം പൈസ അത്ര ആയല്ലോ എന്നുള്ളൊരു വിഷമം. പിന്നെ നമുക്കിത് ഏൺ ചെയ്തെടുക്കണം എന്നൊരു വിശ്വാസം മനസ്സിലുള്ളതുകൊണ്ട് ഞാൻ വലിയ വിഷമം ഒന്നും കാണിച്ചില്ല. എങ്കിലും വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് അൺബോക്സിങ് ചെയ്തപ്പോഴത്തേക്കുള്ള എൻ്റെ ആ ഒരു എക്സ്പ്രഷനൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഫിനാൻഷ്യലി നമ്മളുടെ കയ്യിൽ നിന്ന് ഫിനാൻസ് ആ പൈസ പോയതിൻ്റെ ആ ഒരു സങ്കടമുണ്ട് മുഖത്ത്. ഒരു ഐഫോൺ കിട്ടുന്നതിൻ്റേതായിട്ടുള്ള പ്രത്യേക സന്തോഷമൊന്നും എനിക്കില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഫോണിനോട് വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു നമ്മുടെ എന്താണ് സബ്സ്ക്രൈബേഴ്സിൻ്റെയൊക്കെ ഒരു നമ്മളുടെ ആ ഒരു ഇതിലുള്ളവരുടെ കുറച്ച് അഭിപ്രായത്തെ മാനിച്ചുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. കാരണം നമ്മുടെ വീഡിയോ എല്ലാം പൊളിയാണ്, അതിനകത്ത് ക്ലാരിറ്റിയുടെ പ്രശ്നം വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അത് ഞാൻ എടുത്ത് വീണ്ടും പറയുകയാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനൊരു ഫോൺ എടുക്കാനായിട്ട് പോകുന്നത്. അഹങ്കാരം കൊണ്ടൊന്നുമല്ല, പൈസ ഉണ്ടായിട്ടുമല്ല, അതൊക്കെ ഒരു ഉരുട്ടിപ്പുരട്ടി നമ്മളത് സാധിച്ചെടുത്തതാണ്. അപ്പോൾ എന്തായാലും ഇനി മുതൽ നമ്മൾ ഇതിനകത്തിൽ വീഡിയോ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഓണം കൂടെ ആയതുകൊണ്ട് ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും പോയി നോക്കണേ. ഓക്കേ.